മോദി വിരുദ്ധർ പോലും ഇന്ന് മോദിക്കായി കൈയടിക്കുന്നു. പൊതുവെ BJP വിരുദ്ധ, മോദി വിരുദ്ധ ജേർണലിസ്റ്റായി അറിയപ്പെടുന്ന ജേർണലിസ്റ്റ് രാജ്ദീപ് സർദേശായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. മോദി മാജിക് ഒരിക്കലും അവസാനിക്കുന്നില്ല, അത് ഇവിടെ എപ്പോഴും ഉണ്ടാകും. അതാണ് ബീഹാറിൽ കണ്ടത്. മോദി ചരിത്രപരമായ ഒരു തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. പൊതുവെ BJP വിരുദ്ധ, മോദി വിരുദ്ധ ജേർണലിസ്റ്റായി അറിയപ്പെടുന്ന ആളാണ് രാജ്ദീപ് സർദേശായി. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണിയും മോദി മാജിക് അവസാനിച്ചു എന്ന് കരുതി. അന്ന് പ്രതിപക്ഷത്തിന് 99 സീറ്റുകൾ കിട്ടിയപ്പോൾ അവർ 272 സീറ്റുകൾ കിട്ടിയതുപോലെ ആഘോഷിച്ചു. പക്ഷെ മോദി മാജിക് അവസാനിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മോദി 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA 293 സീറ്റുകൾ നേടി കേവല ഭൂരിപക്ഷം നേടുകയും മോദി മൂന്നാമതും പ്രധാനമന്ത്രിയായെങ്കിലും 400 സീറ്റുകൾ നേടുമെന്ന മോദിയുടെ പ്രചരണം യാഥാർത്ഥ്യമായില്ല. ഇതാണ് മോദി മാജിക് അവസാനിച്ചുവെന്ന് കോൺഗ്രസും മറ്റു പ്രതിപക്ഷ പാർട്ടികളും വിലയിരുത്താൻ കാരണമായത്. അധികാരത്തിലെത്തുന്നവരുടെ മുൻഗണനാ പട്ടികയിൽ എത്രാമത്തെ സ്ഥാനത്താണ് ജനക്ഷേമവും വികസനവും എന്ന അടിസ്ഥാന ചോദ്യത്തിന് തൃപ്തികരമായ ഉത്തരം നൽകാൻ കഴിഞ്ഞത് തന്നെയാണ് ബീഹാറിൽ NDA നേടിയ ഗംഭീര വിജയത്തിന്റെ മുഖ്യ കാരണം. ആ വിജയത്തിന്റെ വിസ്മയത്തിന്റെ ഉയരം എക്സിറ്റ് പോളുകളുടെ പ്രവചനങ്ങളെ പോലും കവച്ചു വെച്ചിരിക്കുന്നതായിരുന്നു. മുഖ്യ പ്രതിപക്ഷമായ RJDയുടെയും അവരുൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിന്റെയും തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളൊന്നും NDAയുടെ മുന്നേറ്റം തടയാൻ പ്രാപ്തരായില്ല. ഒറ്റയക്കത്തിലേക്ക് ചുരുങ്ങിയ കോൺഗ്രസിനാവട്ടെ ദയനീയ പരാജയവുമായി തല കുമ്പിട്ടു നിൽക്കേണ്ടി വരികയായിരുന്നു. ഈ വിജയം NDAക്കും BJPക്കും ദേശീയ തലത്തിൽ തന്നെ നൽകുന്ന ആത്മവിശ്വാസം വലുതാണ്. വിദ്യാഭ്യാസവും ആരോഗ്യവും പോലുള്ള മേഖലകളിലെ മോശം പ്രകടനം മൂലം രാജ്യത്തെ ഏറ്റവും പിന്നോക്കാവസ്ഥയിലുള്ള സംസ്ഥാനമായിരുന്നു ബീഹാർ. 1995-ന് ശേഷമാകട്ടെ എന്തെങ്കിലും ഒരു കക്ഷിക്ക് തനിച്ച് ഭൂരിപക്ഷം ലഭിക്കാത്ത രാഷ്ട്രീയ സാഹചര്യം അവിടെ രൂപപ്പെട്ടു. 2005 മുതൽ ഏറെക്കുറെ തുടർച്ചയായി ഭരണം കൈയാളുന്ന നിതീഷ് കുമാറിന് പുതിയ കാലം ആവശ്യപ്പെടുന്ന ഏറ്റവും ലളിതവും എങ്കിലും കരുത്താർന്നതുമായ പ്രചരണ പദത്തിന്റെ അർത്ഥവും ആഴവും അറിയാം: വികസനം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തതിനേക്കാൾ ഇരട്ടിയോളം സീറ്റുകൾ നേടിയാണ് JDUവിന്റെ ശക്തി പ്രഖ്യാപനം. NDA മുന്നോട്ട് വെച്ച ക്ഷേമരാഷ്ട്രീയം കൂടിയാണ് ഇത്തവണത്തെ ജനവിധിയെ നിർണയിച്ചത്. 1 കോടി യുവജനങ്ങൾക്ക് സർക്കാർ ജോലിയും തൊഴിലവസരങ്ങളും വാഗ്ദാനം ചെയ്തും സ്വയം തൊഴിൽ സംരംഭകരായ 1 കോടി വനിതകളെ ലക്ഷാധിപതി ദീദിയാക്കുമെന്ന് വാഗ്ദാനം ചെയ്തുമാണ് NDA തുണച്ചത്. 10,000 രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിൽ എത്തിച്ചത് നിർണായകമായി. മദ്യനിരോധനവും ക്രമസമാധാന നില മെച്ചപ്പെടുത്താൻ നടത്തിയ ഇടപെടലുകളും വഴി സ്ത്രീ വോട്ടർമാരിലുണ്ടാക്കിയ സ്വാധീനം ഒന്നുകൂടി ഉറപ്പിക്കാൻ ഇതിലൂടെ സാധിച്ചു. എന്നാൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പണം നൽകി സ്വാധീനിക്കാനുള്ള ശ്രമമാണ് ആ പദ്ധതിയിലെന്ന് ആരോപിച്ച പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷവും പണവിതരണം നടന്നുവെന്ന് ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ തവണ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്ന RJD അന്നത്തേതിന്റെ മൂന്നിലൊന്ന് സീറ്റിലേക്ക് ഒതുങ്ങുന്നതാണ് ഇത്തവണ ഏറ്റവും അമ്പരപ്പിച്ച കാഴ്ച. ജാതി സമവാക്യങ്ങളിലും പ്രാദേശിക വികാരങ്ങളിലും ഊന്നി നിലനിൽക്കാൻ ശ്രമിക്കുന്ന മറ്റു സംസ്ഥാനങ്ങളിലെ പ്രാദേശിക കക്ഷികൾക്കുള്ള പാഠങ്ങൾ കൂടി RJDയുടെ ഇപ്പോഴത്തെ മോശം പ്രകടനത്തിൽ നിന്ന് വായിച്ചെടുക്കാം. RJD ഭരണകാലത്തെ ജംഗിൾ രാജ് എന്ന് വിശേഷിപ്പിക്കുന്ന NDA പ്രചരണവും വോട്ടർമാരെ സ്വാധീനിച്ചുവെന്ന് വേണം കരുതാൻ. Web desk Karma News.